പ്രകൃതിയെ സംരക്ഷിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വരും. നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഭഗവത്ഗീതയിൽ കൂടി നൽകുന്ന ശ്രീഹരി വാസുദേവ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഒരു യോഗാചാര്യനാണ്, അതിനോടൊപ്പം ഭഗവത്ഗീത പ്രചാരകനാണ്, സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമസ്കാരം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറയുമ്പോൾ പ്രകൃഷ്ടമായ കൃതി എന്ന് നമുക്കതിനെ ഏറ്റവും ലളിതമായിട്ട് ഒന്ന് നോക്കിക്കാണാം. ശ്രേഷ്ഠമായ നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനായിട്ട് ഈ പ്രകൃതി നമുക്ക് എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് ഉള്ളൊരു തിരിച്ചറിവ് ഉണ്ടായ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും തൻ്റെ ഈ പ്രകൃതിയിലെ, ഈ പ്രപഞ്ചത്തിലെ ജീവിതം സന്തോഷപൂർണമായ ഒരു അനുഭവമായിരിക്കും, ഉറപ്പാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ കരുതുന്നത് കേരളത്തിലെ ഏറ്റവും സുന്ദരമായ, ഞാൻ മനസ്സിലാക്കിയതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കലകളിൽ ഒന്നായ പടയണിയുടെ നാടായ കടമനിട്ടയിൽ ജനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ കടമനിട്ടക്കാരൻ്റെ DNA-യിലും പടയണിയും കവിതയും പ്രകൃതിയുമൊക്കെ അന്തർലീനമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട, പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട, കവിതയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഏതൊരു കടമനിട്ടക്കാരനും അത്തരം വിഷയങ്ങളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി നമ്മുടെ പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവ്, ഒരു ചെറിയ ചിന്ത നിങ്ങളിലേക്ക് ഇന്ന് പങ്കിടാം എന്ന് കരുതുന്നു. കടമ്മനിട്ട രാമകൃഷ്ണൻ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ കടമ്മനിട്ട എന്ന് പറയുന്ന kavitha പോലും തുടങ്ങുന്നത് നെല്ലിൻ തണ്ടുമണക്കും വഴികൾ, എള്ളിൻ നാമ്പു കുരുക്കും വയൽകൾ. അദ്ദേഹം പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ നാടിനെക്കുറിച്ച്, തന്നെ താനാക്കി മാറ്റിയ തൻ്റെ സ്വന്തം നാടിനെക്കുറിച്ചുള്ള kavitha തുടങ്ങുന്നത്. അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം കവിതയല്ല, എങ്കിലും അടുത്ത് കേട്ടതിൽ ഒരുപാട് സ്വാധീനിച്ച പ്രകൃതിയുമായിട്ട് ചേർന്ന് നിന്ന ഒരു കവിതയുടെ വരി ഇങ്ങനെയായിരുന്നു: ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇതിനെക്കാട്ടിലും അപ്പുറമായിട്ട് വളരെ മനോഹരമായ ഒരു കവിതയാണ്. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഞാൻ ആ കവിതയെ ഒന്നുകൂടി ഒന്ന് എഡിറ്റ് ചെയ്യുകയാണ്, അതിനെ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. ഞാൻ പലപ്പോഴും എന്നെ കേൾക്കുന്ന നിങ്ങളേവരും നമ്മളോടൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യം, ഇനി വരുന്ന തലമുറയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നാമൊക്കെ അധിവസിക്കുന്ന ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന നമ്മുടെ ഈ തലമുറയ്ക്ക് ഈ ഭൂമിയിൽ സുഖകരമായ ഒരു വാസം സാധ്യമാണ്.
അപ്പോൾ നാം ഓരോരുത്തരോടും ചോദിക്കേണ്ട ഈ ഒരു ചോദ്യം നമ്മൾ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ചോദിച്ചു തുടങ്ങുക. kavitha വീണ്ടും തുടരുകയാണ്. ഇലകൾ മൂളിയ മർമ്മരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ അങ്ങു നിലച്ചു, കേൾപ്പത് പൃഥ്വി തന്നെ നിലവിളി. പൃഥ്വി, ആ ഭൂമി, ആ അമ്മ ഇന്ന് നിലവിളിക്കുകയാണ്. കവി വീണ്ടും പറയുന്നു, സാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവരുവോർ ചുട്ടെരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ. ചുട്ടെരിച്ചു കളഞ്ഞുവോ ഭൂമി തന്നെ നന്മകൾ. മനുഷ്യന് തൻ്റെ സ്വാർത്ഥപരമായ ഉദരനിമിത്തം ബഹുകൃത വേഷമെന്ന് പറഞ്ഞ തനിക്കു വേണ്ടി മാത്രമാണ് ഈ പ്രകൃതി എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ നമുക്കായിട്ട് ജഗദീശ്വരൻ ദൈവം അനുവദിച്ചു തന്ന ഈ ഭൂമിയെ തൻ്റെ സ്വാർത്ഥ ചിന്തനത്തിന് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യുന്നിടത്താണ് പ്രകൃതി നമുക്ക് എതിരായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതായോധനത്തിൽ നമ്മുടെ ഭാഗമായി നമ്മളെ സംരക്ഷിക്കേണ്ട ഈ പ്രകൃതിയെ ദുരുപയോഗം ചെയ്യാൻ മനുഷ്യൻ എന്ന് തുടങ്ങിയോ അന്നു മുതലാണ് പ്രകൃതി നമുക്ക് നമ്മോട് വിപരീതമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ഈ അടുത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായ നമ്മളെ ഏറെ വിഷമിപ്പിച്ച വയനാട്ടിലെ ദുരന്തമൊക്കെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. അതായത് ഞാൻ ഉൾപ്പെടുന്ന ഓരോ മനുഷ്യനും മനുഷ്യനെന്ന് എന്നെയൊക്കെ വിളിക്കാമോ എന്ന് പോലും ഏറെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന വാക്കിൻ്റെ ഏറ്റവും പരിമിതമായ അർത്ഥം മനനശേഷിയോട് കൂടിയവൻ. മൻ എന്ന് വെച്ചാൽ ടു തിങ്ക്, ചിന്തിക്കാനുള്ള ശേഷിയോട് കൂടിയാണ് നമ്മയൊക്കെ ഈ പ്രകൃതി മനുഷ്യനായിട്ട് ഇങ്ങനെ ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ളത്. ആ ചിന്താശേഷിയെ നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ സെൽഫിഷായിട്ടുള്ള ചിന്തകളിൽ മാത്രം നിന്ന് ആ ചിന്താശേഷിയെ നാം ദുരുപയോഗപ്പെടുത്തുന്നിടത്താണ് നമ്മുടെയൊക്കെ അധപ്പതനം. മറിച്ച് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് തൻ്റെ കർമ്മയോഗത്തില്, യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനം തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര എന്ന് ഭഗവാൻ കർമ്മയോഗത്തിനെ ഒരു ശ്ലോകം കൊണ്ട് പറയും. അതായത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണമെന്ന് പറയുന്നത് നാം ലോക നന്മയെ ലക്ഷ്യമാക്കി പ്രവൃത്തി ചെയ്യാതിരിക്കുന്നിടത്താണ്, അല്ലെങ്കിൽ എൻ്റെ കേമത്വം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം എന്ന് കൃത്യമായി അതിനെക്കുറിച്ച് പഠിച്ച് കേട്ട് മനസ്സിലാക്കി ഇയാൾ നമുക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടും. അവിടെയാണ് ഈ പ്രകൃതി സംരക്ഷണത്തിൻ്റെയൊക്കെ ഒരു ആവശ്യകത. നോക്കൂ, നമുക്ക് ഭൂമിയിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ഏറ്റവും പരമപ്രധാനമായിട്ട്, അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡോ 10ഓ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ 60 സെക്കൻഡിൻ്റെ ഒക്കെ അപ്പുറം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളൊക്കെ കഥയായി തീരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഓക്സിജന്റെ ലഭ്യത. നമുക്ക് വായു ഇല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ കേമനായ ഒരു നീന്തൽ വിദഗ്ധന് പോലും കേവലം കുറച്ച് നിമിഷങ്ങൾ മാത്രമാണ് വായു ഇല്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുക. അതല്ലെങ്കിൽ അതിനെ വേറൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ മൊത്തം ജീവിതം എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ എടുക്കുന്ന ഒരു ശ്വാസം, ഉള്ളിലേക്ക് എടുക്കുന്ന ഒരു ശ്വാസത്തിൻ്റെയും പുറത്തേക്ക് വിടുന്ന ഒരു ശ്വാസത്തിൻ്റെയും ഇടയിലുള്ള കുറെ അധികം ശ്വാസമെടുക്കലിൻ്റെയും ശ്വാസം വിടലിൻ്റെയും കൊച്ചു കഥയാണ് ഒരു മനുഷ്യ ജീവിതം. അപ്പോൾ ഈ ശ്വാസം എന്ന് പറയുന്നത്, ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് പരമപ്രധാനമെന്ന് പറയുന്നത് ഓക്സിജനാണ്, വായുവാണ്. നമുക്ക് വേണമെങ്കിൽ യോഗയുടെ ഭാഷയിൽ അതിനെ പ്രാണൻ എന്ന് വിളിക്കാം. നമുക്കറിയാം, ഈ വൃക്ഷം എന്ന് പറയുന്ന പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള വൃക്ഷം നമുക്കൊക്കെ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ചിട്ട് ലോകത്തിന് ഓക്സിജനെ കൊടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ യജ്ഞമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ആ വൃക്ഷത്തിനെ നാം ഒക്കെ നശിപ്പിക്കുന്നു. നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, നമുക്ക് ആവശ്യത്തിന് തീർച്ചയായിട്ടും വൃക്ഷങ്ങളൊക്കെ വേണം. ഒരു വീട് പണിയണമെങ്കിൽ വൃക്ഷം വേണം. നമുക്കറിയാം, നമ്മളൊക്കെ ഇരിക്കുന്ന ഈ വരിക്കോലിൽ തറവാടിൻ്റെ ഈ വീടിൻ്റെ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് നോക്കിക്കാണാം. അത്രയും സുന്ദരമാണ് തടി കൊണ്ടൊക്കെ പഴയ കാലത്ത് പണിഞ്ഞ ഈ ഒരു മനോഹരമായ വീട്, തറവാട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണം. പക്ഷെ നമ്മൾ ആവശ്യത്തിനും ആവശ്യത്തിലധികവുമൊക്കെ ദുരുപയോഗത്തിന് നമ്മൾ വൃക്ഷത്തെ മുറിക്കുമ്പോൾ, പണ്ടൊക്കെ ഉള്ളവര് ഒരു വൃക്ഷത്തെ മുറിക്കുമ്പോൾ പോലും വൃക്ഷത്തിനോട് അനുമതി ചോദിക്കുമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ അയൽ രാജ്യമായ ഭൂട്ടാൻ ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെയധികം മുകളിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഭൂട്ടാൻ. ഭൂട്ടാന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, ആ രാജ്യത്തിന്റെ 60-70% ഇന്നും അവർ ഫോറസ്റ്റായ രീതിയിൽ, ഒരു വനത്തിൻ്റെ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത് ഒരു കാരണമാണ്, അവിടുത്തെ ആൾക്കാർക്ക് നല്ല ഓക്സിജൻ ശ്വസിക്കാൻ പറ്റുന്നു. ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ശുദ്ധമായ ഓക്സിജൻ നമുക്ക് ലഭിക്കുമ്പോൾ അത് നമ്മുടെ ഹോർമോൺസിനെ, നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ, അഥവാ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മൾ വെറുതെ ഒരു 10 20 മിനിറ്റോ ഒന്ന് Nechar വാക്ക്, പ്രകൃതിയുമായിട്ട് ചേർന്നൊരു നടത്തത്തിനിറങ്ങിയാൽ അതുവഴി നമുക്കുണ്ടാകാവുന്ന മെച്ചം ശുദ്ധമായ ഓക്സിജൻ, പ്രകൃതിയോട് ഒത്തുള്ള നടത്തം, പ്രത്യേകിച്ച് എൻഡോർഫിൻ പോലൊക്കെയുള്ള ഹാപ്പി ഹോർമോൺസിനെ ഒരുപാട് ഒരുപാട് നമ്മുടെ ബ്രെയിനിൽ സൃഷ്ടിക്കുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് കോർട്ടിസോളൊക്കെ പോലെയുള്ള സ്ട്രെസ് ഹോർമോൺസിനെ നമുക്ക് കുറയ്ക്കുവാനുമായിട്ട് നമ്മുടെ ഒരു 10 മിനിറ്റ് പ്രകൃതിയോട് ചേർന്നുള്ള ഒരു നടത്തം നമുക്ക് സമ്മാനിക്കുന്നു എങ്കിൽ എല്ലാ ദിവസവും ശുദ്ധമായ ഓക്സിജൻ, നല്ല ആഹാരം, വിഷരഹിതമായ ആഹാരം ഒക്കെ ലഭിക്കുന്ന ഒരു ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇതിന് വളരെയധികം ശാസ്ത്രീയമായ അടിത്തറ. പ്രകൃതി ജീവനം എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ റിസർച്ചൊക്കെ നടക്കുന്ന മേഖലകളിലൊന്നാണ്. അതോടൊപ്പം തന്നെയാണ് ഐക്യരാഷ്ട്രസഭ പോലെയൊക്കെയുള്ളിടത്ത് ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് നമുക്കറിയാം. പണ്ടുണ്ടായിരുന്നത് പോലെയല്ല നിലവിൽ നമ്മുടെ ഈ ഭൂമിയിലെ താപനമെന്ന് പറയുന്നത്. വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ അകത്ത് ഒരു സ്വല്പ നേരം പോലും ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ ചൂടൊക്കെ കൂടുന്നു എങ്കിൽ അത് അനുഭവിക്കാൻ നമ്മളൊക്കെ കാരണക്കാരായി തീരുന്നു എങ്കിൽ, ഇൻട്രൊഡക്ഷനിൽ നമ്മുടെ രാജീവ് ജി പറഞ്ഞതുപോലെ നമ്മൾ എന്ത് അനുഭവിക്കണം, എന്തനുഭവിച്ചിട്ട് വേണം മടങ്ങിപ്പോകുന്നത് എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ചിന്തിച്ചു തുടങ്ങുക. പ്രകൃതിയോട് ഒപ്പം, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കണോ, പ്രകൃതിക്ക് വൈരുദ്ധ്യമായിട്ട് പ്രകൃതിയിൽ നിന്ന് വിട്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യ പൂരണത്തിന് ഉതകുന്ന പ്രക്രിയയുമായിട്ട് ജീവിക്കണോ? തീരുമാനം നമ്മുടെയാണ്. ഒരു ഉപനിഷത്ത് വാക്യം കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചെറിയ ഒരു അറിവെന്നൊക്കെ പറയാമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഈ കൊച്ചു വാക്കുകളിൽ നിന്ന് ഗുരുനാഥനായ ചിദാനന്ദപുരി സ്വാമി അദ്ദേഹം പറയും, പരമപൂജ്യ ചിദാനന്ദപുരി സ്വാമി നമ്മുടെ കൊളത്തൂർ അദ്വൈതാശ്രമത്തിന്റെ മഠാധിപതിയും ലോക ആരാധ്യനുമായ സ്വാമിജി പറയും, സ്വാമിജിയുടെ പ്രഭാഷണങ്ങളിൽ ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തിയ ഒരു ഉപനിഷത്ത് വാക്യത്തെക്കുറിച്ച് പറയും. അതിൻ്റെ ഏറ്റവും ചെറിയ രണ്ട് വാക്ക് പറയും. ഇങ്ങനെയാണ്: ക്രതോ സ്മര കൃതം സ്മര എന്ന് പറയും. അതായത് ഇതിൻ്റെ ഏറ്റവും ചെറിയ ഒരു വേർഷനാണ് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിച്ചിട്ട് മടങ്ങിപ്പോകുന്ന ഒരു സമയം വരും. തീർച്ചയായിട്ടും വിസായും പാസ്പോർട്ടും ഒക്കെ എക്സ്പയറി ആകുമ്പോൾ ആ വിസായുടെ കാലാവധി ഈ ഭൂമിയിലെ തീരുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ മടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയെ നമ്മളൊക്കെ പ്രാപിക്കും. ആ സമയത്ത് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും: കൃതം സ്മര. നമ്മുടെ കൃതം എന്നുള്ളത് ഇവിടെ മനസ്സ് നെടുക്കുക. നമ്മുടെ മനസ്സ് നമ്മളോടൊന്ന് സംവദിക്കും. കൃതോ സ്മര, അല്ലയോ ശ്രീഹരി വാസുദേവേ, അല്ലയോ രാജീവ് ജി, കഴിഞ്ഞ 30ഓ 50ഓ 100ഓ 110ഓ എനിക്കറിയില്ല വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചപ്പോ നിങ്ങൾ ചെയ്തതെന്താണ്? നിങ്ങൾ ചെയ്തു കൂട്ടിയത് എന്താണ്? കൃതോ സ്മര കൃതം സ്മര. മനസ്സേ, നീ ഒന്ന് ആലോചിക്കൂ. ഈ ഭൂമിയിലെ ജീവിതത്തിനിടയിൽ നീ ചെയ്തു കൂട്ടിയത് നിന്റെ ഉള്ളിലെ നന്മയെ പ്രകാശിപ്പിക്കുന്ന പ്രവർത്തികളാണെങ്കിൽ, അത്തരം കർമ്മങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും മടങ്ങിപ്പോകുന്നതിന് മുമ്പ് സന്തോഷകരമായ കൈവല്യത്തിൻ്റെ, മോക്ഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ ഒരുപാട് അനുഭവങ്ങൾ, അത്തരം സമ്മാനങ്ങൾ അതിലൂടൊക്കെ കടന്നു വേണം നമ്മൾ പോകുവാനായിട്ട്. തീർച്ചയായിട്ടും അത്തരം സന്തോഷത്തിൻ്റെ, അത്തരം സ്നേഹത്തിൻ്റെ, മനസ്സിൻ്റെ നിറവിൻ്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ തരത്തിൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ടതായി തീരുവാൻ ഈ നിമിഷം മുതലുള്ള പ്രകൃതിയോട് ചേർന്നുള്ള നിങ്ങളുടെ ജീവിതക്രമം മാറുവാനായിട്ട് ഭഗവാന്റെ ഗുരുപരമ്പരയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ. ഒരുപാട് ഒരുപാട് സ്നേഹം, ഏറെ ഇഷ്ടം. Thank you so much.